ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഗൂഗിൾ font നമ്മുടെ പ്രോജക്റ്റ് ആഡ് ചെയ്യുന്നതെന്നാണ്. ഇപ്പോൾ നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യം എന്തിനാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതെന്നായിരിക്കും അല്ലേ? ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും ഇതൊരു സിമ്പിൾ കാര്യമല്ല എന്നുള്ളത്. നോർമലി നമ്മൾ ഗൂഗിൾ font ആഡ് ചെയ്യുന്നത് ഒരു font ചൂസ് ചെയ്യുന്നു, അതിൻ്റെ വേരിയൻറ്റുകൾ നമ്മൾ ചൂസ് ചെയ്യുന്നു, ഫോണ്ട് വെയിറ്റ് ചൂസ് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന ലിങ്കുകൾ കൊണ്ടുവന്ന് നമ്മുടെ html എല്ലിൻ്റെ ഹെഡർ പാർട്ടി ആഡ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഈ ഫോണ്ടിനെ വിളിക്കുന്നു. അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഇമ്പോർട്ട് കോഡിനെ നമ്മളെടുത്ത് നമ്മുടെ സ്റ്റൈൽ ഷീറ്റിൻ്റെ ടോപ്പിൽ ആഡ് ചെയ്തിട്ട് നമ്മളവിടെ ഫോണ്ടിനെ ഉപയോഗിക്കുന്നു. ഈ രണ്ട് രീതിയാണ് മെയിനായിട്ടും ഗൂഗിൾ font അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം പെർഫോമൻസ് ഇഷ്യൂ ആണ്. അതുപോലെ വേറെയും പ്രശ്നങ്ങളുണ്ട്, മെയിനായിട്ടും പക്ഷേ പെർഫോമൻസ് ഇഷ്യൂ ആണ്. അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു ഇഷ്യൂ വരുന്നതെന്നും എങ്ങനെയാണ് പ്രോപ്പർ രീതിയിൽ ഗൂഗിൾ font ആഡ് ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇനി എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ജിത്തു, ഞാനൊരു സീനിയർ ഫ്രണ്ട് ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് എങ്ങനെയൊക്കെയാണ് ഫോണ്ടിനെ നമ്മുടെ പേജിൽ ഉൾപ്പെടുത്തുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഗൂഗിൾ ഫോണ്ടിൻ്റെ പെർഫോമൻസ് ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് രീതിയിലാണ് font ആഡ് ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് സി ഡി യൂസ് ചെയ്തിട്ടും ഒന്ന് സെൽഫ് ഹോസ്റ്റ് ചെയ്തിട്ടും. ഓക്കെ, സി ഡി വെച്ചിട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും സെർവർ അവരുടെ തന്നെ സെർവറിൽ ആഡ് ചെയ്തതിന് ശേഷം അവിടുന്ന് നമുക്കൊരു പാത്ത് തരുന്നു, അതിനെ നമ്മുടെ പേജിൽ ഇമ്പോർട്ട് ചെയ്യുന്നു. അതാണ് സി ഡി എൻ. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സെർവറിൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ font face വെച്ചിട്ട് നമ്മൾ വിളിക്കുന്നു റിലേറ്റീവായിട്ട്. ഇതിനെയാണ് സെൽഫ് ഹോസ്റ്റിംഗ് എന്ന് പറയുന്നത്. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഓക്കെ, നമുക്ക് സി ഡി എൻ്റെ കേസ് ആദ്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സി ഡി എൻ്റെ കേസ് പല കമ്പനീസും നമ്മൾ ഒഴിവാക്കാറുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് യൂറോപ്യൻ കൺട്രീസിലുള്ള ക്ലയൻറ്റ് വേണ്ടിയായിരിക്കും കൂടുതലും വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കേസ് നോക്കുമ്പോൾ ജി ഡി പി ആർ എന്ന് പറഞ്ഞിട്ടൊരു കേസുണ്ട്, അതായത് ഡാറ്റ പ്രൊട്ടക്ഷൻ റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് സി ഡി എൻ ഒക്കെ യൂസ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള കൺസേൺ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ മോസ്റ്റ് കേസിലും സി സി ഡി എൻ ഒഴിവാക്കി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ സി ഡി എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഇത് ആഡ് ചെയ്തു. അപ്പം സ്റ്റൈൽ ഡോട്ട് സി എസ് എസിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബ്രൗസർ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ആദ്യം സ്റ്റൈൽ ഡോട്ട് സി എസ് എസിനെ ഫുള്ള് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം എന്ത് ചെയ്യും, അതിനെ കമ്പയർ ചെയ്തതിന് ശേഷം മാത്രമേ ഇമ്പോർട്ട് ചെയ്ത ഫയലിൻ്റെ ഡിപെൻഡൻസ് ആഡ് ചെയ്യുള്ളൂ, ഡൗൺലോഡ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പം അതിൻ്റേതായിട്ടുള്ള സമയമെടുക്കും. ഇപ്പോൾ ഇത് നമ്മൾ ഒരു ബൂട്ട്സ്ട്രാപ്പിൻ്റെ സി എസ് എസും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ലൈൻ നമ്പർ ഉണ്ട്. അപ്പോൾ ഇത്രയും ഫയൽ കമ്പയർ ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ font ഡൗൺലോഡ് ആവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ ഒരുപാട് ലോഡിങ് ടൈം എടുക്കും. അതുകൊണ്ട് നമുക്ക് സി ഡി എൻ മാക്സിമം ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഈ ഗൂഗിൾ ഫോണ്ടിൻ്റെ കേസിൽ സി ഡി എൻ യൂസ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടിനെ അപേക്ഷിച്ച് ലിങ്ക് ഇച്ചിരി കൂടി ബെറ്റർ ആണ്. പക്ഷേ ഞാനിവിടെ ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ റെഗുലർ ഫോർ ഹൺഡ്രഡ് മാത്രം എടുത്തിട്ട് ലിങ്ക് ജനറേറ്റ് ആയി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഈ ഒരു ലിങ്ക് ജനറേറ്റ് ആയി ഇതിനെ പിടിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ടാബിൽ ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഞാൻ സത്യത്തിൽ ഒരു ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് മാത്രമേ ഡൗൺലോഡ് ആക്കിയിട്ടുള്ളൂ. പക്ഷേ കണ്ടില്ലേ ഫോ ഫോർ ഹൺഡ്രഡിൻ്റെ എത്ര font face ആഡായെന്ന്. അതായത് പല പല വേരിയൻറ്റുകൾ ആഡായി കാണാം. അതായത് ഫോണ്ട് വെയിറ്റ് അല്ല ഉദ്ദേശിച്ചത്. ഇപ്പം Greek extend, Cyrillic, Cyrillic extend, അതുപോലെ വിയറ്റ്നാമീസ്, ലാറ്റിൻ, അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം തന്നെ one two three four five six seven സെവൻ വേരിയൻസ് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഇതിലുള്ള ഒരെണ്ണം ആഡ് ചെയ്തപ്പോൾ തന്നെ ഏഴ് font face ആഡായി. നമുക്ക് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ഒരു വെബ്സൈറ്റിൽ ഈ ലാറ്റിൻ മാത്രം മതി നമുക്ക്. ഓക്കെ, ഇപ്പം ഈ ഒരു font അറബിക് സപ്പോർട്ട് ചെയ്യുമെങ്കിൽ ഇവിടെ അറബിക്കിൻ്റെ ഒരു വേർഷൻ കൂടി വരും. അപ്പം ഇവിടെ തന്നെ ഇപ്പോൾ ഏഴുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഇവിടെയുള്ള ബാക്കിയുള്ള ഇത്രയും ഫോണ്ടുകൾ ആഡ് ചെയ്യുമ്പോൾ എത്ര എണ്ണം വരും? ഇപ്പോൾ ഒരു അഞ്ചെണ്ണം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് font face വരില്ലേ? അപ്പം ഇത് മുഴുവൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇവിടെ ഒറ്റ ക്ലിക്കിൽ എടുത്തു കഴിയുമ്പം വരുന്നുണ്ടല്ലോ ഇത്രയും font face ആഡ് ചെയ്യുമ്പോൾ എത്ര font face ആകുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് പെർഫോമൻസിൻ്റെ ഇഷ്യൂ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. നമുക്ക് സത്യത്തിൽ ഇംഗ്ലീഷ് വെബ്സൈറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ ലാറ്റിൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിനെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ലോക്കൽ ഹോസ്റ്റിൽ ലോക്കൽ ഹോസ്റ്റിലല്ല സെൽഫ് ഹോസ്റ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ നമ്മൾ ഇത്ര ഇനി ഞാൻ നിങ്ങൾക്ക് ഇതുപോലുള്ള Google fonts easy ആയിട്ട് സെൽഫ് ഹോസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്തി തരാം. അതിനായിട്ട് പോയിട്ട് Google font helper എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുക. എന്നിട്ട് ആദ്യം കാണുന്ന ആ വെബ്സൈറ്റിൽ തന്നെ കയറുക. ഓക്കെ, ഇതാണ് ആ പേജ്. ഇവിടെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, റോബോട്ടോ എന്ന് പറഞ്ഞിട്ട് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ലിസ്റ്റ് ചെയ്ത് വരും. അപ്പം നമുക്കിവിടെ പല പല വേരിയൻ്റ് ഉണ്ടായിരുന്നില്ല, സിറിലിക് അതുപോലെ ഗ്രീക്ക്, വിയറ്റ്നാമീസ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്കത് ലിസ്റ്റ് ചെയ്യും, ആ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള. ഇപ്പം നമ്മുടെ ഇംഗ്ലീഷായിട്ട് മാത്രമുള്ളൊരു പേജാണെങ്കിൽ നമുക്ക് ലാറ്റിൻ മാത്രമേ ആവശ്യമുള്ളൂ. ഓക്കെ, നമുക്കിവിടെ റെഗുലർ ടിക്ക് ചെയ്യാം. ഓക്കെ, റെഗുലർ ടിക്ക് ചെയ്ത് കഴിയുമ്പം അവരൊരു C S S font face generate ചെയ്യും. ഓക്കെ, ഇവിടുത്തെ നോക്കാമെങ്കിൽ അറിയാം, ലാറ്റിൻ്റെ ആ ഒരു വേരിയൻറ്റ് മാത്രമായിരിക്കും ഡൗൺലോഡ് ചെയ്ത് തരുന്നത് നമുക്ക്. ഓക്കെ, ലാറ്റിൻ മാത്രം ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഫോണ്ട് ഫേസും കൂടി ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുകയാണ്. പിന്നെ നമുക്കിത് മോഡേൺ ബ്രൗസറിൻ്റെ കേസാണ്. ഇപ്പോൾ ലെഗസി സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടി ടി എഫും ഉണ്ട്, വോഫ് ടു ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഹിസ്റ്റോറിക് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ജനറേറ്റ് ചെയ്ത് തരും, ഇത്രയും ഫയൽസും ഡൗൺലോഡ് ചെയ്യും. പക്ഷേ ഇവിടുത്തെ കേസ് നിങ്ങൾ നോക്കുമ്പോൾ ഒത്തിരി you are L നോക്കണ്ട, ഇതിൽ ബ്രൗസർ ആ ബ്രൗസർ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ആദ്യം കാണുന്ന ബ്രൗസർ ആ ഫോണ്ട് മാത്രമേ അത് ഡൗൺലോഡ് ചെയ്യുള്ളൂ, വേറെ ഫോണ്ടുകൾ അത് ഡൗൺലോഡ് ചെയ്യില്ല. അതുകൊണ്ട് പെർഫോമൻസിന് ഇഷ്യൂ വരില്ല. ഓക്കെ, അപ്പോൾ തൽക്കാലം നമ്മൾ നോർമലി ചെയ്യുമ്പോൾ മോഡേൺ ബ്രൗസർ തന്നെ ആയിരിക്കും ഉപയോഗിക്കുന്നത്, കാരണം അത് അത്യാവശ്യം എല്ലാത്തിലും സപ്പോർട്ട് ചെയ്യും. ഓക്കെ, എന്നിട്ട് ഇവിടെ തൊട്ട് താഴെ എന്ത് ചെയ്യാം, ഡൗൺലോഡ് ഫയൽസ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് ഡൗൺലോഡ് കൊടുത്തിട്ട് ഈ ഒരു ഫോണ്ട് എന്ന് പറഞ്ഞ ഈ ഫോൾഡറിനകത്ത് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഇത് വർക്ക് ആയിക്കോളും. നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ നല്ല പെർഫോമൻസ് കിട്ടുകയും ചെയ്യും. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഫോണ്ടിന് പകരം ഇവിടെ ഈ ജനറേറ്റ് ചെയ്യുന്നിടത്ത് വേണമെങ്കിൽ ഇവിടെ നമുക്ക് പാത്ത് മാറ്റി കൊടുക്കാം, അതിനനുസരിച്ച് ഇവിടുത്തെ പാത്തും അവർ മാറ്റിത്തരും. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമുക്ക് വളരെ ബെറ്ററായിട്ട് ഈ ഗൂഗിൾ font തന്നെ ബെറ്റർ രീതിയിൽ നമുക്ക് നമ്മുടെ പേജിൽ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സി എസ് എസ് പ്രോപ്പർട്ടി കൂടി പരിചയപ്പെടുത്താം. അതായത് ഫോണ്ട് ഫേസിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സി എസ് എസ് പ്രോപ്പർട്ടിയാണ് ഫോണ്ട് ഡിസ്പ്ലേ സ്വാപ്പ് എന്ന് പറഞ്ഞിട്ട്. അതാ ഇവിടെ കിടപ്പുണ്ട്, നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ച് കാണില്ല. ഓക്കെ, നമ്മൾ നോർമലി ഒരു ബ്രൗസർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണ്ടിനെ ആദ്യം ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ കണ്ടന്റിനെ പെയിൻറ്റ് ചെയ്ത് തുടങ്ങുള്ളൂ. അപ്പോൾ അതുവരെ ഒരു വൈറ്റ് സ്ക്രീനായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി ഈ ഫോണ്ട് ഡിസ്പ്ലേ സ്വാപ്പ് എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണോ ഫോൾ ബാക്ക് ഫോണ്ടായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് ആ ഒരു ഫോണ്ടിൽ ആദ്യം തന്നെ ടെക്സ്റ്റിനെ പെയിൻറ്റ് ചെയ്ത് തുടങ്ങും, കണ്ടന്റിനെ. ഒരിക്കലും ഈ ഒരു font ഡൗൺലോഡ് ആവാൻ വേണ്ടി ബ്രൗസർ വെയിറ്റ് ചെയ്യില്ല. അപ്പം തന്നെ എപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ യൂസർ പേജ് ലോഡ് ആവുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക് എൻഗേജ്ഡ് ആവും അതുമായിട്ട്. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു font ഡൗൺലോഡ് ആയതിനു ശേഷം അത് ഇൻസ്റ്റാൾ ആയതിനു ശേഷം മാത്രം ആ കണ്ടന്റിനെ എല്ലാം ഈ font അപ്ലൈ ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ ഈ font ഡിസ്പ്ലേ സ്വാപ്പിൻ്റെ ആ ഒരു വർക്കിങ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മോസില ഡെവലപ്പറിൻ്റെ ആ ഒരു സൈറ്റിൽ കയറി ഇതിനെ കൂടുതലായിട്ട് നോക്കാവുന്നതാണ് font ഡിസ്പ്ലേ കുറിച്ചിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിച്ചത് എങ്ങനെയാണ് ഗൂഗിൾ font നമ്മുടെ വെബ് പേജിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്യുന്നതെന്നാണ്. കേൾക്കുമ്പോൾ നമുക്കിത് വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇത് പെർഫോമൻസിന് വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ രണ്ട് പേജുകൾ ക്രിയേറ്റ് ചെയ്ത് ഒന്നിൽ സി ഡി എൻ യൂസ് ചെയ്തിട്ടും മറ്റേതിൽ സെൽഫ് ഹോസ്റ്റ് ചെയ്യുന്നതും ചെയ്തിട്ട് നിങ്ങൾ സ്പീഡ് ചെക്ക് ചെയ്യുന്ന ടൂൾ വെച്ചിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും. ഓക്കെ, കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള വീഡിയോ കാണാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks for watching.